ഞാൻ ഈ കോൺഗ്രസ് പാർട്ടിയെക്കുറിച്ച് പറയുന്നത് എന്താണ്? അവർ പച്ചയായ ബൂർഷ്വാ രാഷ്ട്രീയം തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്. ഇന്നത്തെ കേരളത്തിലെ മാധ്യമങ്ങൾ ഇത് കേന്ദ്ര സർക്കാരിന് തിരിച്ചടിയാണെന്ന് പറഞ്ഞിട്ട് കോൺഗ്രസിൻ്റെ കമൻറ്റ് കൊടുത്തു, സിപിഎമ്മിൻ്റെ കമൻറ്റ് കൊടുത്തില്ല. സിപിഎമ്മാണ് ഈ കേസ് കൊടുത്തതെന്ന് പോലും പറഞ്ഞില്ല. അപ്പൊ ബിജെപി ആഗ്രഹിക്കുന്ന പ്രതിദ്വന്ദ്ി ആരാണ്? കോൺഗ്രസ്സാണ്. മോദി ആഗ്രഹിക്കുന്ന പ്രതിദ്വന്ദ്ിയാണ് രാഹുൽ ഗാന്ധിയാണ്. അത് ബൂർഷ്വാ രാഷ്ട്രീയത്തിന്റെ പങ്കിടലാണ്, കോർപ്പറേറ്റ് മുതലാളിമാർ ആഗ്രഹിക്കുന്ന പങ്കിടലാണ്. ആ പങ്കിടലാണ് കൃത്യമായിട്ട് നോക്കിയാൽ 6123 കോടി രൂപ ബിജെപിക്ക്, 1126 കോടി രൂപ കോൺഗ്രസിന്. ഇന്ത്യ രാജ്യത്തെ രാഷ്ട്രീയത്തെ കോർപ്പറേറ്റുകൾ പങ്കിട്ടെടുത്തപ്പോൾ അതിൻ്റെ ഏതാണ്ട് ഓരോ പാർട്ടിയുടെയും വോട്ടിൻ്റെ പെർസെൻറ്റേജ് വെച്ചിട്ട് കോൺഗ്രസിന് കൊടുത്തിട്ടുണ്ട്.
ശരി
വോട്ടിൻ്റെ പെർസെൻറ്റേജ് വെച്ച് രാഹുൽ ഗാന്ധി വാങ്ങിച്ചിട്ടുണ്ട്, കോൺഗ്രസ്സുകാർ വാങ്ങിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ കോൺഗ്രസ്സുകാരിൽ നിന്നുകൊണ്ട് നമുക്ക് എവിടെ മുന്നോട്ട് പോകാൻ പറ്റും? ഇന്ത്യൻ രാഷ്ട്രീയത്തെ ശരത്ത് ചോദിച്ച പോലെ പോരാട്ടത്തിൻ്റെ ഭാഗമായി വികസിപ്പിക്കണമെന്നുണ്ടെങ്കിൽ തീരുമാനമെടുക്കേണ്ട പല കാര്യങ്ങളുമുണ്ട്.
ശരി ശരി
തെരഞ്ഞെടുപ്പ് വ്യവസ്ഥയെ അടിമുടി മാറ്റണം.
ഓക്കെ.
രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, ഒരാൾ ഒരു പാർട്ടിയുടെ ഭാഗമായി മത്സരിച്ചു കഴിഞ്ഞാൽ ആ ആൾ പിന്നീട് കൂറുമാറിക്കഴിഞ്ഞാൽ അയാൾക്ക് ഒരു കാരണവശാലും വോട്ട് ചെയ്യാൻ അവകാശം ഉണ്ടാകരുത്. തന്നെ തെരഞ്ഞെടുത്ത പാർട്ടിയില്ലാണ്ട് കൂറുമാറിയെ വോട്ട് ചെയ്യാൻ അവകാശം ഉണ്ടാകരുത്. അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ഇപ്പൊ കൂറുമാറ്റത്തെക്കാൾ എളുപ്പമുള്ള പരിപാടിയാണ് രാജിവെക്കൽ. രാജിവെച്ചയാളെ പിന്നെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അനുവദിക്കരുത്. കൂറുമാറ്റത്തിന് വേണ്ടി രാജിവെച്ചാൽ തെരഞ്ഞെടുപ്പ് മത്സരിക്കാൻ അനുവദിക്കരുത്. തുടങ്ങിയ കുറെ കാര്യങ്ങളിലൂടെ കേരളത്തിന് രാജ്യത്തിന് മുന്നോട്ട് പോകാതെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ ശരിയാവില്ല.
ശരി.
അതിന് കൃത്യമായ നിർദ്ദേശം സിപിഎം മുന്നോട്ട് വച്ചിട്ടുണ്ട്. ആ നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ അടിയന്തരമായി നമ്മുടെ രാജ്യത്തെ ജനാധിപത്യ വ്യവസ്ഥയിലെ തെരഞ്ഞെടുപ്പ് സമ്പ്രദായത്തെ പൊളിച്ചെഴുതണം. ആ പൊളിച്ചെഴുതാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവസരമാണ് ബഹുമാനപ്പെട്ട സുഭാഷ് ചന്ദ്രനാന്ന് പറഞ്ഞെന്ന് തോന്നുന്നു. കൃത്യമായിട്ടും ചീഫ് ജസ്റ്റിസ് കൂടി കൂടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കണ്ടെത്തണം. അട്ടിമറിച്ചില്ലേ ഇവിടെ? അട്ടിമറിച്ചില്ലേ ഇന്ത്യ രാജ്യത്ത്? അതുകൊണ്ട് ഈ അട്ടിമറിക്കെതിരായ പ്രതിരോധമാണ് പ്രധാനം.